അൻപാന ആത്മീയ നമ്പർ അനേവർക്കും വണക്കം അപ്പോൾ നമുക്ക് മുരുക ഭക്തർ അനീവർക്കും ഒരു നർസ് ഇതി ഇരുക്ക് കോവയിലുള്ള മരുതമലൈ കോവിലിൽ പ്രശസ്തിപ്പെട്ട ഒരു കോവില് ഏഴാം പടൈ വീട് ഏഴാം പടൈ വീട് അഴക്കപ്പെടും ഒരു കോവില് കോവിലെ പറ്റി നമ്മൾ എല്ലാവർക്കും തരും ഇപ്പോൾ ഇങ്ങേ ഇന്ന് മരുതമല സുബ്രഹ്മണ്യ സ്വാമി കോവിലെ തൃപ്പണികൾ അതിസീകരമായി നടപടി കൊണ്ട് ഇരിക്കുന്നത് അന്ന വിഷയം നെ പേർക്ക് തരിഞ്ഞത് ഇന്ന് കോവില് വന്ന് ഇങ്ങോണ്ടായിരത്തി പതിമൂന്നാം ആണ്ട് കുംഭാഭിഷേകം നടപത് അപ്പോൾ അതേ അടുത്ത് ഇപ്പോൾ പന്ത്രണ്ട് ആണ്ട്കൾ മുടിഞ്ച മുടിവടെ നിലയിൽ மருதமலை சுப்பிரமணிய சுவாமி கோவிலில் இப்போ வர ஏப்ரல் மாதம் அடுத்த மாதம் நாலாம் தேதி கும்பாபிஷேக விழா நடைபெற உள்ளது நண்பர்களே அதையொட்டி கோவிலில் திருப்பணிகள் அதி தீவிரமாக நடைபெற்றுக் நடைபெற்று கொண்டிருக்கிறது அதன்படி எல்லாம் திருப்பணிகள் நடக்கிறது பார்க்கும்போது விநாயகர் சந்நிதி மயில் மண்டபம் ഇടുമ്പൻ സന്നദ്ധി മൂലവർ സന്നിധി പരിവാര ദൈവങ്ങളിൽ സന്നദ്ധി രാജഗോപുരം പാമ്പാട്ടി സീത്തരുടെ മുൻ മണ്ഡപം ആദി മൂലസ്ഥാനം ആദിമൂലസ്ഥാനം സന്നതി മലൈക്കോവിൽ നുഴിവായി അനു ഇടങ്ങളിലും വർണ്ണം പൂസപ്പെട്ട് വ വന്നുകൊണ്ടിരിക്കുന്നത് മീതമുള്ള ഇടങ്ങളിലും വർണ്ണം പൂസും പണികളും അതും വേഗമായി നടപെട്ടുകൊണ്ട് വരുന്നത് നമ്പറുകളെ மேலும் மூலவர் சன்னதியில் ஈசானிய மூலையில் யாகங்கள் வளர்ப்பதற்காக மிக பிரம்மாண்டமாக யாகசாலை மண்டபமும் அமைச்சு கொண்டிருக்கிறது பணி கடந்த சில நாட்களுக்கு முன்பு தொடங்கிவிட்டது தற்போது അന് പണികളും നെട്രി വരുക ഇതേയൊട്ടി സിത്തർകോവിൽ മുൻപ് മണ്ഡപം കട്ടും പണിക്ക് ഭൂമി പൂജയും ചെയ്യപ്പെട്ടത് പുതിയ രാജഗോപുരം നുഴുവായിൽ പുതിയ ഗോപുരങ്ങൾ കട്ടപ്പെട്ടും വരുക കോവിലിൽ ഒന്നര കോടിയും പുതിയതായി വസന്ത മണ്ഡപം കട്ട് കട്ടപ്പെട്ട് അന് അതോടെ പണിയും തീവ്രമായി നെറ്റ് വരുക നന്വർ അനുവരും முருகப்பெருமானுடைய கும்பாபிஷேகத்துக்கு கலந்து கொள்ளுங்க ஆஸ் ஆசிர்வாதம் வாங்கிக்கொள்ளுங்கள் அதுக்காக நாமளும் வெயிட் பண்ணலாம் அடுத்த மாதம் மறக்க வேண்டாம் அடுத்த மாதம் நாலாம் தேதி ஏப்ரல் மாதம் நாலாம் தேதி மருதமலை சுப்பிரமணிய கோவிலில் கும்பாபிஷேகம் நடைபெற உள்ளது அனைவரும் கலந்துக்கோங்க முருகப்பெருமானுடைய அருளும் ஆசீர்வாதமும் கண்டிப்பாக நம்மளுக்கு எல்லாருக்கும் கிடைக்கட்டும் நன்றி வணக்கம் வாழ்க வளமுடன்